ചേച്ചിയും ചേച്ചിയുടെ മക്കളും കൂടി നോക്ക്. ആത്തുട്ടോ കസരമ്മ കയറ. ആട്ടോ ഇവിടെ കയറ ബാ. ആട്ടോ.
അതോ.
ചിപ്പു, ചിപ്പുട്ടാ, ചിപ്പുട്ടിന് ചേച്ചിയുടെ പക്കിൽ സെറ്റ്. പിയൂട്ടാ, അമ്മടെ പാന്തോ.
ഭൂമി.
ഇവിടെ പാന്താ.
പൂമുട്ട.
പൂമുട്ടേ, അമ്മടെ പൂമുട്ട.
അവിടെ ഇരീടി.
മടി വെക്കാനാണ് പറയണുള്ളൂ.
പിയോ.
പിയൂട്ടാ, പാവം കൂട്ടി കയറി ബാ. അമ്മടെ മോമന്നേ. പിയൂട്ടാ, ഓടി വാ, ഓടി വാ. പിയൂട്ടാ ബാ, അമ്മടെ പിയൂട്ടൻ വന്നേ ബാ. പിയൂട്ടാ ബാ, ഓടി വാ, അമ്മടെ മോൻ ബാ.
മഞ്ഞ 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 മഞ്ഞ. അത് മഞ്ഞ അത്.
പിയൂട്ടിനെ വിളിച്ചു നോക്കിയടി.
സീതാ.
പിയൂട്ടാ, ഒരാളെ കൂട്ടി. ആ, പപ്പുനത് ആവശ്യം, പപ്പുനത് ആവശ്യം. അവരോട് തല്ലുപിടിക്കാൻ പോരുന്ന അമ്മ പറഞ്ഞിട്ടില്ലേ?
നാല് ഞാൻ പോവും.
അവരോ എന്താ പറയാ, നാലും ഒരമ്മയുടെ മക്കളാണെങ്കിലും നാലും നാല് സ്വഭാവം നാല് രൂപവുമാണ്.
ദാ കുപ്പി ഇറക്കിട്ട്.
ഓ ദേ ഭൂമി പട്ടി എവിടെ? എന്റെ ചെടി നശിപ്പിക്കാൻ നോക്കിയതേ കാണുന്നത്. അത് വേണ്ട, അത് വേണ്ട, എനിക്കത് ഇഷ്ടപ്പെടൂല കേട്ടോ ചേച്ചി. കൂട്ടി പാടാന്ന് അവനൊന്ന് വിളിച്ചാണ്ട പാടാന്ന്.
നീ ഇവിടെ ഇരിക്ക്, ഞാൻ നോക്കിയിട്ട്. എനിക്ക് എന്നെ നോക്കി. ഭൂമി.
പപ്പുട്ടോ, ഭൂമിനോട് തല്ലു പിടിക്കാൻ പോയേക്കണേണാ.
ഭൂമിയല്ല, പിയോ.
പിയോണോ അത് കേറി നിക്കണ അപ്പൊ കൂട്ടിലേക്ക്.
മഞ്ഞ മഞ്ഞ.
ഇങ്ങനെ രാജ്ഞിയാ.
ഇത് നോക്ക്, ഞങ്ങളുടെ ആത്തൂന്ന് ഞങ്ങൾ ആത്തിനെ കണ്ടോ, ഞങ്ങൾ ആത്തിനെ കണ്ടോ.
ആത്തോട്ട് സുന്ദരക്കുട്ടനല്ലേ അമ്മടാ, നമ്മുടെ മക്കളല്ലേ.
ചേച്ചി ഇവിടെ, ചേച്ചി ഇവിടെ പിടിച്ച് വെച്ചേക്കണ ചേച്ചി.
ആ, അതെനിക്ക് ഇഷ്ടപ്പെടില്ല ചേച്ചി.
കാര്യൊക്കെ കഴിഞ്ഞ.
എന്താ മക്കളെ ഇവിടെ നിന്ന് ഇറങ്ങാത്ത നിങ്ങൾ? നിങ്ങൾ ഇതിന്റെ ഉള്ളിൽ തന്നെ ആയിപ്പോയോ?
ഇല്ലല്ലോ.
നിങ്ങൾക്ക് ഇവിടെ ഓടി നടന്നൂടെ?
ബാ.
മഴ കാലത്ത് കളിക്കാൻ പോവാ നമുക്ക്, കുളിക്കാൻ പോവാ നമുക്ക്.
കുളിക്കാനോ?
ആ, മഴയത്ത് കളിക്കാനും കുളിക്കാനും പോവാ നമുക്ക്. ചാറ്റൽ മഴ.
ഓ.